നമ്മളിന്ന് നോക്കുന്നതേ നമ്മൾ ചുമരുകളൊക്കെ അടിപൊളിയാക്കി എടുക്കാൻ പറ്റിയ മാർക്കറ്റ് പ്രോയുടെ youlique എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ക്രാക്കൊക്കെ ഉള്ള ചുമര്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ചില ചുമരുകളുണ്ട് ഇങ്ങനെ ഈ ഒരു അടയാളം വന്നിട്ട് എത്ര പെയിൻ്റ് അടിച്ചാലോ പുട്ടിയിട്ടാലോ ഒന്നും പോവില്ല. അങ്ങനത്തെ സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് മാർക്കറ്റ് പ്രോയുടെ youlique എന്ന് പറഞ്ഞ ഐറ്റം കേട്ടോ. ഇത് കോട്ടൺ ബേസ്ഡ് പ്രോഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ എക്കോ ഫ്രണ്ട്ലി ആണ്. മാത്രമല്ല നമുക്കിത് സൗണ്ടിൻ്റെ എക്കോയുടെ പ്രോബ്ലം ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ എക്കോൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും. അതായത് ചില വീട്ടിൽ ഹോം തിയേറ്റർ ഒക്കെ ഉണ്ടാക്കുമല്ലോ, അവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ ആ സൗണ്ടിൻ്റെ ക്ലിയർനെസ് കിട്ടും. അതുപോലെ ഇതിൽ ഒരുപാട് കളർ ചോയ്സ് ഉള്ള ഐറ്റാണ്. ഇതിപ്പോൾ ഓഫീസ് ആയിക്കോട്ടെ വീടായിക്കോട്ടെ എല്ലാ സ്ഥലത്തും ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയറിന് എല്ലായിടത്തും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണിത്. ഇത് നമുക്കിപ്പോൾ ഒരു വലിയൊരു ചുമരൊക്കെ ചെയ്യാൻ ഏകദേശം ഒരു മൂവായിരം രൂപേൻ്റെ മെറ്റീരിയൽ മാത്രമേ ആവശ്യം വരുള്ളൂ. ഇതിൽ വ്യത്യസ്ത കളർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇനി ഇതന്നെ സാമ്പിൾ കിറ്റ് ഉണ്ട്, അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഫ്രീ ഡെലിവറിയാണ് ഓൾ കേരള. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാവുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് വലിയ കോംപ്ലിക്കേഷൻ വർക്കല്ല. ജസ്റ്റ് ഇത് ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നേരെ ചുമരിൽ ഇതേപോലെ തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ വരഞ്ഞ് ആകെ വൃത്തികേടായിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ്.